ഇനി ഞങ്ങളുടെ ചർച്ചയും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളത് പുറത്തോട്ട് വിടേണ്ടത് നിങ്ങളെ ഏൽപ്പിക്കും. ഇത് കഴിഞ്ഞതിന് ശേഷം പത്രങ്ങളെ കാണുകയോ അറിയിക്കുകയോ ചെയ്യും. അതുകൊണ്ട് ഇത് കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് രഹസ്യമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ട സമസ്തയുടെ പ്രവർത്തകന്മാരാണ് ഇവിടെ കൂടിയ ആളുകൾ. ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട് ആനുകാലികമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഉദ്ഘാടന പ്രസംഗം പൂർണ്ണമായി നിങ്ങൾക്ക് എടുക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നു. ഇനി നിങ്ങൾ ഒന്ന് തൽക്കാലം ഒന്ന് ഒഴിവാക്കി തരണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുകയാണ്. വൈറ്റ് തരാം, ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വൈറ്റ് തരും, പത്രസമ്മേളനം നടത്തും, പത്രക്കുറിപ്പ് തരും, ഒക്കെ തരും.
ആ ഫൈറ്റ് വേണം, പത്രക്കുറിപ്പ് വേണം, ഒക്കെ വേണം. ഞങ്ങളിവിടെ പുറത്തിരിക്കാം. ആ ഏതായാലും നിങ്ങൾ മീറ്റിംഗ് നടത്തി. അധ്യക്ഷനിപ്പോൾ ആരാ? നിങ്ങളാ? സമസ്തൻ്റെ മീറ്റിംഗ് ആണല്ലത്, ആദർശ സംഗമം അല്ലേ? അതിലിപ്പോൾ ഒരു ലേഡിനെയൊക്കെ കണ്ടല്ലോ. ഇപ്പോൾ അതെന്താ സംഭവം? അതിപ്പോൾ മുഷാവറയിലുള്ള ആളാക്കാരല്ലേ? അത് ശരി. ഏതായാലും ഞങ്ങൾ ഏതെങ്കിലും മീറ്റിംഗ് കഴി എന്നിട്ട് ചോദിച്ചാൽ ഞങ്ങൾ ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ ആ സമയത്ത് ചോദിക്കാമല്ലോ ഞങ്ങൾക്ക്. ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിങ്ങൾ മീറ്റിംഗ് നടത്തി കേട്ടോ. കുറേ ആളുകൾ ഞാൻ വീഡിയോ ചെയ്ത അന്ന്, പൂക്കോട്ടൂരിനെതിരെ വീഡിയോ ചെയ്ത അന്ന് ആ സമയത്ത് കുറേ ആളുകൾ എന്നെ എതിർത്തിരുന്നു. ഇപ്പോൾ കാണുന്നുണ്ടല്ലോ ആദർശ സമ്മേളനം. ആദർശ സമ്മേളനത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ വലിയ സമ്മേളനമാണ്, ഒരുപാട് ആൾക്കാർ കൂടിയിട്ടുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ സ്റ്റേജിലുണ്ട്, പിന്നിൽ അണികളുമുണ്ട്. അണികളിൽ മക്കനെന്നിടാത്ത ഒരു ലേഡിയുണ്ട്. അത് ഏതാണാവോ, എന്തായാലും ചാനലിൽ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്ന ആളാവും വിചാരിക്കാം നമുക്കങ്ങനെ. ഏതായാലും അങ്ങനെ പോട്ടെ. പിന്നെ ഏതായാലും ഇതൊക്കെ എവിടേക്കെത്തും എന്താകും എന്നൊന്നും പറയാൻ പറ്റില്ല. എന്താണ് ഇവർക്ക് ഇങ്ങനെ രഹസ്യ ചർച്ചകൾ? എന്ത് ചർച്ചയാണ് ഇവർ ചെയ്യുന്നത്? അധ്യക്ഷനാരാ? ബഹുമാനപ്പെട്ട ആളാണ്. ഉദ്ഘാടകൻ നമ്മുടെ പുത്തനി ഉസ്താദാണ്. അദ്ദേഹത്തെയൊന്നും അങ്ങനൊരു വേദിയിൽ കാണുമെന്ന് ഞാനൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. ഏതായാലും ആരൊക്കെയാണ് ഇത്തരം കുത്തിത്തിരിപ്പിന് വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നതെന്ന് നമുക്ക് പച്ച വെളിച്ചം പോലെ നമുക്ക് മനസ്സിലാവുകയാണ്. ഏതായാലും ഇവരൊക്കെ നമ്മൾ കരുതിയിരിക്കുക. സമസ്തയുടെ ഉള്ളിലിരുന്നു കൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ തിരിക്കുന്ന മീറ്റിംഗ് വിളിച്ച് മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരുടെ വാലാട്ടികളായി, വിധേയികളുടെ വാലാട്ടികളായി ഇവരൊക്കെ ഇത്രത്തോളം മോശമായ രീതിയിൽ സമസ്തയുടെ മഹാന്മാരായ പണ്ഡിതന്മാരെ ധിക്കരിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളൊക്കെ കൈകെട്ടി നോക്കി നിൽക്കാൻ പറ്റുമോ? പ്രതികരിക്കേണ്ട സമയമാണിപ്പോൾ. ആരും പ്രതികരിക്കാതെ ഇവരുടെ പാട്ടിന് വിട്ടാൽ ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ ഏൽക്കേണ്ടി വരും. ഇവരുടെ ഫിത്തന നമ്മൾ സഹിക്കേണ്ടി വരും. ഏതായാലും പ്രതികരിക്കാൻ കഴിയുന്ന രീതിയിലൊക്കെ എല്ലാവരും പ്രതികരിക്കുക, അല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഇങ്ങനെയൊക്കെ ഫിത്തന ഉണ്ടാക്കുന്ന ആൾക്കാരെ ഒറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം. ഇതാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്. ഏതായാലും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.